ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷറി മാൾ ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? ബാംഗ്ലൂരിലുള്ള യു.ബി സിറ്റി എന്ന ഈ മാളാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലക്ഷറി മാൾ. ഏകദേശം 13 ഏക്കർ വിസ്തൃതിയിൽ 2004-ലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇവിടെ ലൂയി വിട്ടൺ, ബർബറി, ജിമ്മിച്ചോ അങ്ങനെ ലോകത്തിലെ ഒട്ടുമിക്ക ലക്ഷറി ബ്രാൻഡുകളുടെയും ഒരു കലവറ തന്നെയാണ് ഈ മാള്.
हम तारे गिनते ही रह गए हैं, कुछ तो यकीन रख ले। नींदें तेरे लिए उड़ गई है, तेरे बिना जीना नहीं, जो तू है तो सब।
വിജയ് മല്യയും പ്രസ്റ്റീജ് ഗ്രൂപ്പും ചേർന്നാണ് ഇതിന്റെ പ്രവർത്തനം തുടങ്ങിയത്. ഇവിടെ എടുത്തു പറയേണ്ട വേറൊരു കാര്യം,
आजा वे माही आजा वे, राहें ये
2008-ലാണ് ഇതിന്റെ പണി പൂർത്തിയായത്. ഏകദേശം 4 വർഷം എടുത്തു.
आजा वे माही आजा।